സംസ്ഥാനത്ത് അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനം തടയുന്നതിന് നിരീക്ഷണം ശക്തമാക്കിയതായി മുഖ്യമന്ത്രി നിയമസഭയിൽ. അന്താരാഷ്ട്ര തലത്തിലാണ് അവയവക്കടത്ത് സംഘം നീങ്ങുന്നത്. കേരള, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ നിർധനരെ വൻ തുക വാഗ്ദാനം ചെയ്താണ് ഇരയാക്കുന്നതെന്നും മുഖ്യമന്ത്രി. മരണാനന്തര അവയവദാനവുമായി ബന്ധപ്പെട്ട് നിരവധി തെറ്റിദ്ധാരണ നിലനിൽക്കുന്നതായും ഇതിനെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുമെന്നും ആരോഗ്യമന്ത്രിയും വ്യക്തമാക്കി.
നെടുമ്പാശ്ശേരി അവയവ കച്ചവടം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് വിഷയം നിയമസഭയിലും ഉന്നയിക്കപ്പെട്ടത്. അവയവ കച്ചവടം സംബന്ധിച്ച് നെടുമ്പാശ്ശേരിയിലും തിരുവനന്തപുരത്തും പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അനുമതിയില്ലാതെ അവയവ കച്ചവടം നടന്നതായി കണ്ടെത്തിയിട്ടില്ല. അതേസമയം അവയവദാതാക്കളായി നിരവധി പേർ വിദേശത്ത് പോയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
സർ, അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കാശ്മീരിലെയും പഞ്ചാബിലെയും അവയവ സ്വീകർത്താക്കൾക്ക് വേണ്ടി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം ഇത്രയും സംസ്ഥാനങ്ങളിലെ നിർധനരായ ആളുകളെ കണ്ടെത്തി അവയവ കച്ചവടം നിയമവിധേയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വൻതുക വാഗ്ദാനം ചെയ്ത് വിദേശ രാജ്യങ്ങളിലടക്കം കടത്തിക്കൊണ്ടുപോയതായ വിവരങ്ങളുണ്ട്. ഇത്തരത്തിലൊരു ആന്ധ്രാപ്രദേശ് സ്വദേശിക്ക് അവയവ കച്ചവടവുമായി ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിനായി അന്വേഷണ സംഘത്തെ 18/6/2024 ഒരു സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഹൈദരാബാദിലേക്ക് അയച്ചിട്ടുമുണ്ട്.
അവയവദാനവുമായി ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇതിനെതിരെ പൊതുജനങ്ങളിൽ അവബോധമുണ്ടാക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. അവയവദാനത്തിൽ ഇടനിലക്കാരെ സംബന്ധിച്ച് ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല. ഇത്തരക്കാരെക്കുറിച്ച് ആരും തുറന്നു പറയാത്തത് കാരണം നിയമ നടപടി സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. Amrita News, Thiruvananthapuram.